പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ പത്തൊൻപതുകാരൻ പോലീസിന്റെ പിടിയിൽ. കുളത്തൂപ്പുഴ ഇ എസ് എം കോളനിയിൽ വാടകയ്ക്ക് താമസിച്ചു വന്ന പത്തൊൻപത് വയസ്സുള്ള മുഹമ്മദ് റംസാനാണ് കുളത്തൂപ്പുഴ പോലീസിന്റെ പിടിയിലായത്.
പുനലൂരിന്റെ
കഴിഞ്ഞ ഒരു വർഷം മുൻപ് പരിചയപ്പെട്ട പെൺകുട്ടിയുമായി അടുപ്പത്തിലായ മുഹമ്മദ് റംസാൻ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് പെൺകുട്ടിയെ അനുനയിപ്പിച്ച് പല ദിവസങ്ങളിൽ വീട്ടിലെത്തിക്കുകയും വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട് പെൺകുട്ടിയെ പലതവണ പീഡിപ്പിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പെൺകുട്ടിക്ക് വയർവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ കുട്ടിയെ ആശുപത്രിയിലെത്തിക്കുകയും പരിശോധന നടത്തിയപ്പോഴാണ് പെൺകുട്ടി ആറുമാസം ഗർഭിണിയാണെന്നുള്ള വിവരം പുറത്തറിയുന്നത്. ആശുപത്രി അധികൃതർ കുളത്തൂപ്പുഴ പോലീസിൽ വിവരമറിയിച്ചു. കുളത്തൂപ്പുഴ പോലീസ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം പത്തൊൻപതുകാരനെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തു. കുളത്തൂപ്പുഴ പോലീസ് പ്രതിയെ വാടകയ്ക്ക് താമസിച്ചു വന്ന കടയ്ക്കൽ പള്ളിമുക്കിലെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.